ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ വിധി ഇന്നറിയാനായേക്കും. ഒരു ദിനം ബാക്കി നിൽക്കെ ജയത്തോടെ പരമ്പരയിൽ ഒപ്പമെത്താനാണ് ഇന്ത്യയുടെ ശ്രമമെങ്കിൽ വലിയ വിജയലക്ഷ്യം മറികടക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് ബെൻ സ്റ്റോക്സും സംഘവും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റൺസിന്റെ റെക്കോർഡ് വിജയലക്ഷ്യമാണ് ഇംഗ്ലണ്ടിന് ഇന്ത്യ നൽകിയിരിക്കുന്നത്. ഇതിന് മറുപടിയിൽ മോശമല്ലാത്ത തുടക്കമാണ് അവർക്ക് ലഭിച്ചത്. ഒരു വിക്കറ്റിന് അറുപത്തേഴ് റൺസ് എന്ന നിലയിലാണ് മൂന്നാം ദിനം ഇംഗ്ലണ്ട് കളി അവസാനിപ്പിച്ചത്. ഒമ്പത് വിക്കറ്റുകളും രണ്ട് ദിവസവും ബാക്കി നിൽക്കെ ഇംഗ്ലണ്ടിന് ജയിക്കാൻ ഇനിയും മുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് കൂടി വേണം. വിക്കറ്റുകളും ദിവസങ്ങളും ബാക്കിയുള്ളതിനാൽ ഈ ലക്ഷ്യം അസാധ്യമാണെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പിച്ച് സ്ലോ ആയിക്കൊണ്ടിരിക്കെ ഇംഗ്ലണ്ടിന് റൺ ചേസ് കൂടുതൽ ദുഷ്കരമായി മാറുമെന്നുറപ്പാണ്. തങ്ങളുടെ ബാസ്ബോൾ ശൈലിയിലൂടെ ഏതു വലിയ ടോട്ടലും അപ്രാപ്യമല്ലെന്ന ആത്മവിശ്വാസത്തിലാണ് ഇംഗ്ലീഷ് ടീം. കളി നിർത്തുമ്പോൾ സാക് ക്രോളിക്കൊപ്പം നൈറ്റ് വാച്ച്മാനായി എത്തിയ റെഹാൻ അഹമ്മദാണ് ക്രീസിലുള്ളത്. ഇരുപത്തിയേഴ് ബോളിൽ ഇരുപത്തെട്ട് റൺസെടുത്ത ബെൻ ഡക്കറ്റിനെയാണ് ഇന്ത്യ മടക്കിയത്. ഇന്ത്യയെ സംബന്ധിച്ച് ലഞ്ച് ബ്രേക്കിന് മുമ്പുള്ള ആദ്യത്തെ സെക്ഷൻ വളരെ നിർണായകമായിരിക്കും. പരമാവധി വിക്കറ്റുകൾ ഈ സെക്ഷനിൽ വീഴ്ത്താനായാൽ മാത്രമേ ഇന്ത്യക്ക് വിജയം സാധ്യമാകുകയുള്ളൂ. വലിയൊരു കൂട്ടുകെട്ട് ആദ്യ സെക്ഷനിൽ ഇംഗ്ലണ്ടിന് പടുത്തുയർത്തിയാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ കടുപ്പമായി മാറുമെന്നുറപ്പാണ്. നേരത്തെ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിൽ ഇറങ്ങിയ ഇന്ത്യ മൂന്നാം ദിനം അവസാന സെക്ഷനിൽ ഇരുന്നൂറ്റി അൻപത്തഞ്ച് റൺസ് ഓൾ ഔട്ടാകുകയായിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ തകർപ്പൻ സെഞ്ചുറിയാണ് ഇന്ത്യയെ ഭേദപ്പെട്ട സ്കോർ നേടാൻ സഹായിച്ചത്. നൂറ്റി നാൽപ്പത്തേഴ് ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ പതിനൊന്ന് ഫോറുകളും രണ്ട് സിക്സുകളും ഉൾപ്പെടുന്നു. ഇന്ത്യൻ നിരയിൽ മറ്റാർക്കും തന്നെ ഫിഫ്റ്റി തികയ്ക്കാനായില്ല. നാൽപ്പത്തഞ്ച് റൺസ് എടുത്ത അക്ഷർ പട്ടേലാണ് മറ്റൊരു പ്രധാന സ്കോറർ. ശ്രേയസ് അയ്യറും ആർ അശ്വിനും ഇരുപത്തൊമ്പത് റൺസ് വീതം നേടി. ഇംഗ്ലണ്ടിന് വേണ്ടി ടോം ഹാർട്ട്ലി നാലും രഹാൻ അഹമ്മദ് മൂന്ന് വിക്കറ്റുകളെടുത്തു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് നയിക്കപ്പെട്ട ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ മുന്നൂറ്റി തൊണ്ണൂറ് റൺസാണ് നേടിയത്. യശസ്വി ജയ്സ്വാളിന്റെ കന്നി ഡബിൾ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് കരുത്തായത്. മറുപടിയിൽ ആറ് വിക്കറ്റുകൾ വീഴ്ത്തി ജസ്പ്രീത് ബുംറയുടെ മികവിൽ ഇംഗ്ലണ്ടിനെ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് റൺസിൽ ഇന്ത്യ എറിഞ്ഞെടുക്കുകയായിരുന്നു.